ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ രാമായണോത്സവം ജൂലൈ 28-ന് നടക്കും. വിദ്യാർത്ഥികൾക്കുള്ള വിവിധ രാമായണ മത്സരങ്ങൾ ക്ഷേത്രത്തിൽ അഞ്ച് വേദികളിലായി നടത്തപ്പെടും.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീ ദേവിവിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിൽ രാമായണോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള വിവിധ രാമായണ മത്സരങ്ങളാണ് നടക്കുന്നത്.
രാമായണോത്സവമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ നമ്മൾ ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുള്ള സ്കൂളുകളിലെ high school, higher secondary, UP, LP എന്നീ നാല് വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് ഉപന്യാസ മത്സരവും പ്രസംഗ മത്സരവും അങ്ങനെ വിവിധ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഇച്ചിരൂടെ വ്യത്യാസപ്പെടുത്തി നമ്മുടെ കമ്മിറ്റിക്ക് പുറത്തു നിന്നുള്ള ആൾക്കാരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു കമ്മിറ്റി, വിപുലീകരിച്ച കമ്മിറ്റി ഉണ്ടായിക്കൊണ്ട്.
LP, UP, HS, HSS ഉപരിവിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഉപന്യാസരചന, രാമായണ പ്രശ്നോത്തരി, ചിത്രരചന, പെൻസിൽ ഡ്രോയിങ്, ചിത്രരചന, പെയിന്റിംഗ്, പ്രസംഗം, രാമായണ പാരായണം, ഭജന എന്നീ മത്സരങ്ങളാണ് നടക്കുക. മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കാണ് മത്സരത്തിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്നത്. വിജയികൾക്ക് സമ്മാനങ്ങളോടൊപ്പം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന വിദ്യാർത്ഥിനി, വിദ്യാർത്ഥി എന്നിവർക്ക് രാമായണ കലാതിലകം, രാമായണ കലാപ്രതിഭ എന്നിവയായി തെരഞ്ഞെടുത്ത് ആദരിക്കും. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന സ്കൂളിനുള്ള എവറോളിംഗ് ട്രോഫിയും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിക്കുന്ന സ്കൂളിന് ഷീൽഡും സമ്മാനിക്കും. ശ്രീ ദേവിവിലാസം ഹിന്ദുമത കൺവെൻഷൻ പ്രസിഡന്റ് ബി ഹരികൃഷ്ണൻ, രാമായണോത്സവം കൺവീനർ പി കെ രജികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Mavelikkara.